ഇന്ത്യൻ ആയുധങ്ങളുടെ പുരാണ നാമങ്ങൾ എന്നും പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു സംഗതിയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിരോധ രംഗം കൊണ്ടുവരുന്ന ഓരോ പുതിയ ആയുധവും പടക്കോപ്പും പുരാണ നാമങ്ങൾ തന്നെയാണ് ഏറെയും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യ എ ഐ അധിഷ്ഠിത medium altitude long endurance combat ഡ്രോണാണ് ഇപ്പോൾ കാലഭൈരവ് എന്ന പേരിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. സമയത്തിന്റെ ദേവനാണ് കാലഭൈരവൻ. ഒരേ സമയം സംരക്ഷകനും സംഹാരകനും. അത് തന്നെയാണ് ഈ പേരുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇന്ത്യക്ക് സംരക്ഷകനും ഇന്ത്യയുടെ ശത്രുക്കൾക്ക് സംഹാരകനും. കാലത്തിന്റെയും സംഹാരത്തിന്റെയും ഉഗ്രനായ സംരക്ഷകനായ കാലഭൈരവൻ ഭഗവാൻ ശിവന്റെ ഒരു ശക്തമായ രൂപമാണ്. കോപാകുലനായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കാലഭൈരവൻ അജ്ഞതയെ നശിപ്പിക്കാനും പവിത്രമായതിനെ സംരക്ഷിക്കാനും ശക്തി ഉപയോഗിക്കുന്നു. ജനന മരണ ചക്രങ്ങളിലൂടെ ആത്മാക്കളെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെ നയിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ എ ഐ അധിഷ്ഠിത medium altitude long endurance combat drone അവതരിപ്പിച്ചു. ബാംഗ്ലൂരുവിലെ Flying Wedge Defence and Aerospace Kalabhairav എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡ്രോണിന്റെ വിജയകരമായ പരീക്ഷണത്തിന്റെ വീഡിയോ ദൃശ്യം അവതരണ പരിപാടിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. കാലഭൈരവ് ഡ്രോണിന്റെ എൺപത് ശതമാനവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. പ്രധാന സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്തവയാണ്. കൂടാതെ അറ്റകുറ്റപ്പണികൾ കുറഞ്ഞ ചെലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്ന് ആയുധം കയറ്റുമതി രാജ്യമായി മാറാനുള്ള നിർണായക ചുവടുവയ്പാണ് കാലഭൈരവ് ഡ്രോൺ. ഒരു ദക്ഷിണേഷ്യൻ രാജ്യത്ത് നിന്ന് രണ്ട് ദശാംശം അഞ്ച് കോടി കമ്പനിയുടെ കയറ്റുമതി ഓർഡർ ലഭിച്ചതായി അറിയിച്ചു. അന്തർദേശീയ തലത്തിൽ ഇന്ത്യൻ നിർമ്മിത ഓട്ടോണോമസ് വിമാനത്തിന്റെ മേലുള്ള വിശ്വാസമാണ് ഇത് വ്യക്തമാക്കുന്നത്. അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളുടെ വിശ്വസ്തരായ വിതരണക്കാരന്റെ നിലയിൽ ഇന്ത്യ വളർന്നു എന്നതിന്റെ തെളിവാണിത് എന്നും കമ്പനി പറയുന്നു. ദശാബ്ദങ്ങളായി ഇന്ത്യ പ്രെഡേറ്റർ, ഇസ്രയേൽ സെർച്ചർ തുടങ്ങിയ വിദേശ നിർമ്മിത ഡ്രോൺ സംവിധാനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഈ സംവിധാനങ്ങൾക്ക് എംപാർട്ട് കിൽ നിർരഹിതമാക്കാനുള്ള സാധ്യത, വഴി തിരിച്ചുവിടുന്നത് തുടങ്ങിയ പരിമിതികളും സുരക്ഷാ വെല്ലുവിളികളും നേരിടുന്നുണ്ട്. പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ ഡ്രോണിന് കാലഭൈരവൻ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. Economics and efficient autonomous aircraft എന്നാണ് വിളിക്കുക. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും ഗൈഡഡ് റോക്കറ്റുകളും ഇന്ധനവും ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് കിലോഗ്രാം ഭാരം താങ്ങാൻ ഇതിന് ശേഷിയുണ്ട്. കാലഭൈരവന് ലാൻഡ് ചെയ്യാതെ തുടർച്ചയായി മുപ്പത് മണിക്കൂർ പറക്കാൻ സാധിക്കും. ഉപഗ്രഹ ആശയവിനിമയ സംവിധാനങ്ങളുടെ പിന്തുണയിൽ മൂവായിരം കിലോമീറ്റർ പരിധിയിൽ ഡ്രോണുകൾ നിയന്ത്രിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. ഇരുപതിനായിരം അടി ഉയരത്തിൽ പറക്കാൻ ശേഷിയുണ്ട്. സെക്കൻഡിൽ നാൽപ്പത്തിരണ്ട് മീറ്ററുകൾ മുതൽ അൻപത്തിരണ്ട് മീറ്ററുകൾ വേഗത്തിൽ യാത്ര ചെയ്യാനാവും. അതായത് മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗമുണ്ടാവും. ചെറിയ റൺവേകളിൽ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും സാധിക്കും. വലിയ എയർ സ്ട്രിപ്പുകളുടെ ആവശ്യമില്ല. അഡാപ്റ്റീവ് ട്രാക്കിംഗ്, ആക്രമണങ്ങൾക്ക് തത്സമയം തീരുമാനമെടുക്കാനുള്ള ശേഷി എന്നിവയെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികതയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യു എസ് നിർമ്മിത ഒരു Predator M Q nine Reaper drone നിർമ്മിക്കാനുള്ള ചെലവിൽ പത്ത് കാലഭൈരവന്മാരെ നിർമ്മിക്കാൻ ഇന്ത്യക്കാവും. ഒരു പ്രഡേറ്റർ വാങ്ങാൻ ഇന്ത്യക്ക് ആയിരം കോടി രൂപയോളം ചിലവുണ്ട്. എന്നാൽ ഇതേ വിലയ്ക്ക് കാലഭൈരവന്മാരുടെ ഒരു നിര തന്നെ ഒരുക്കാൻ ഇന്ത്യക്ക് സാധിക്കും.
കാലഭൈരവ് ഡ്രോണിന്റെ എൺപത് ശതമാനവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞല്ലോ. പ്രധാന സാങ്കേതിക വിദ്യകളെല്ലാം ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്തവയാണ്. ഇത് വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് ഒഴിവാക്കുന്നു. രഹസ്യ കിൽ സ്വിച്ചുകളിൽ നിന്ന് മുക്തി നേടുകയും ദൗത്യ വിവരങ്ങൾ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. കൂടാതെ അറ്റകുറ്റപ്പണികൾ കുറഞ്ഞ ചെലവിൽ ഇന്ത്യയിൽ തന്നെ നിർവഹിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു സവിശേഷത. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്ന് ആയുധ കയറ്റുമതി രാജ്യമായി മാറാനുള്ള നിർണായക ചുവടുവയ്പ് തന്നെയാണ് കാലഭൈരവ് ഡ്രോൺ. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തുർക്കിയുടെയും ചൈനയുടെയും ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഭാവിയിൽ ഉയർന്നു വരാവുന്ന ഭീഷണികളെ നേരിടാൻ കാലഭൈരവിന്റെ പിന്തുണയോടെ എ ഐ അധിഷ്ഠിത ഓട്ടോണോമസ് ഡ്രോണുകളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കും. News desk Karma News.